ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂർ ചിക്കൻ ബിരിയാണിയാണ്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് അണ്ടി, മുന്തിരി, ഏലക്ക വറുത്തെടുക്കുന്നു. ആ അതിന് ശേഷം ഉള്ളി കുറച്ചിട്ട് നെയ്ച്ചോറാക്കി എടുക്കുന്നതാണ് അരി വറുത്തിട്ട്. പിന്നെ അവിടെ ഓഫാക്ക്.
ഇതെന്താണ് സ്പെഷ്യൽ ഉള്ളത് കണ്ണൂർ ചിക്കൻ ബിരിയാണി?
കണ്ണൂർ ചിക്കൻ ബിരിയാണി എരിവും പുളിയൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച്
ഇന്ന് കണ്ണൂരിൽ കുറച്ച് മഴ ജാസ്തി ഉണ്ടോ?
ചളിയില്ല, മഴയുണ്ട്.
നോക്കി, ഇപ്പം അണ്ടി മുന്തിരി നമ്മളിതാ വറുത്തെടുത്തിട്ടുണ്ട്.
വറുത്തെടുത്തിരിക്കുകയാണ്.
അരക്കും. ഇനി അതിന് തന്നെ ഉള്ളിയും കുറച്ച് വറുത്തിടണം.
ഇതിലോട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം,
നമ്മളിത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി, ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മളിനി ഉള്ളി തയ്യാറാക്കാൻ പോവാണ്.
കുറച്ച് മതി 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 മതി.
ഉള്ളി തയ്യാറാക്കാൻ പോവാണ്. ഉള്ളി ഇത് വാട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ബ്രൗൺ കളറാകുന്ന വരെ.
ആ ഇപ്പം നമ്മൾ ആദ്യം തന്നെ അടുപ്പത്ത് ചട്ടി വെച്ച്, അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് നെയ്യ് ഒഴിച്ച് അതിൽ അണ്ടി മുന്തിരിയും ഏലക്ക കൂടി വറുത്തെടുത്ത് അതിലോട്ട് കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട് വറുക്കാനായിട്ട്. ഇനി അത് മൂത്ത് വരുമ്പോൾ അരി ഇട്ടിട്ട് ഇളക്കും. ഇളക്കി നല്ലോണം അതൊരു മൂത്ത് വരുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് അത് പാകത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കും.
ഇതിങ്ങനെ പറയുമല്ലോ വേണ്ടേ, കാണിക്കല്ലോ, വെറുതെ പറഞ്ഞു.
അതന്നെ അവിടെ വെക്കാൻ പോവാ.
അരി അരി അരി
അധികം തീ പാടില്ല കേട്ടോ, അപ്പോൾ പിടിച്ചു
അടിച്ചു പറിക്കുന്നത്.
നമ്മൾ അരി വറക്കാൻ പോവാണ്.
ആ
ഞാൻ തീയൊന്നും ചെയ്തില്ലെന്ന്.
ഇത് ചൈനീസ് മോഡലൊരു പ്രത്യേക തരത്തിലുള്ള സംഭവമാണ്. കണ്ണൂർ ഇതുവരെ ആരും പരീക്ഷിച്ചിട്ടില്ല. രണ്ട് കയ്യിൽ ഉപയോഗിച്ച് ഇളക്കൽ. ഇതേ ഒരുപാട് കാലത്തെ പരിശീലനം എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, അതിന് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല.
ഇട്ട് കഴിഞ്ഞ് തക്കാളി എന്തെല്ലാം ഇട്ടില്ലെങ്കിൽ പിന്നെ ആ
ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത്, മല്ലിയില, പുതിനച്ചപ്പ്, അതെല്ലാം ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ തക്കാളി അരിഞ്ഞിട്ടത് ചേർക്കും. അപ്പം നമ്മൾ അടുപ്പ് നന്നായിട്ട് കത്തണം, ഇല്ലെങ്കിൽ പണി പാളും.
ഓക്കെ ഓക്കെ. ഗ്യാസ് അടുപ്പല്ല, വിറകടുപ്പാണ്.
ട്രഡീഷണൽ അടുപ്പാണ്. We have traditional അടുപ്പ്.
നിങ്ങൾ എന്ത് ജപിച്ചിട്ട് എന്താ ഇടുന്നുണ്ടല്ലോ ഇടക്കിടക്ക്?
അത് ഇത് ഇവിടുത്തെ മന്ത്രവാദിയാണ്.
ഇതെന്താ
ഒന്ന് ഒരു കഷ്ണം ഇട്ടേ
നമ്മൾ ഇട് ഇപ്പിട് don't imitate anyone. Okay, അതിനകത്ത് ഓക്കെ.
മതി.
ഇമിറ്റേറ്റ് എന്ന് പറഞ്ഞാൽ അനുകരിക്കുന്നില്ലേ? ചിക്കൻ കണ്ടിരിക്കുന്നു. ഇതാ ഫ്രിഡ്ജിൽ ചിക്കൻ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതാ ഓക്കെ.
കുഞ്ഞ് വന്നിട്ട് എൻ്റെ മകളുടെ കുഞ്ഞാന്ന്. മകളുടെ പേര് അർച്ചന എന്നാണ്, കുട്ടിയുടെ പേര് ധ്വനി എന്നാണ്. വീട്ടിൽ പാറു എന്നാണ് വിളിക്കുക. പക്ഷെ കുട്ടിക്കാണെങ്കിലോ നല്ല സ്വഭാവമാണ്.
ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ബിരിയാണി വെക്കാനല്ലേ വിളിച്ചത്,
ആ ആ
അത് അത് തുറക്കട്ടെ നിങ്ങൾ.
കുട്ടിയെ കുറിച്ച് എന്താ പറയുന്നത്?
ഓർഗാനിക് പഴമാണ്. അത് നല്ലതാണ് ശരീരത്തിന്. അതും ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്നത് ഉത്തമം, അത്യുത്തമമാണ്.
ഓക്കെ, ഇതെപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്?
ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നതാണ്.
ഇനി അടുത്തത് മൂന്ന് ലക്ഷം ഒഴിവാക്കും ട്രെയിലറിൽ. ഇനി മൂന്ന് ലക്ഷം ഒഴിവാക്കും.
Okay okay, continue continue.
ഇതിങ്ങനെ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, എന്നാലേ ദമ്മാവൂ
ആ
അങ്ങോട്ട് കയറ്റി അങ്ങോട്ട്.
കേട്ടോ.
കാണിക്കട്ടെ പാറുവിനെ.
ഇങ്ങനെ വെക്കണം, എന്നാലേ ദമ്മാവൂ.
ഓക്കെ, ഇത് നിങ്ങൾ എന്തെങ്കിലും മന്ത്രം ജപിച്ച് വെക്കുന്നതാണോ, എങ്ങനെയാണ്?
അതുകൊണ്ടാണ് കേട്ടോ. ഇല്ലില്ല, നമ്മളിത് ഈശ്വരന്മാരെ പ്രാർത്ഥിച്ചിട്ടേ തൊടൂ.
ബേക്കിലൊരു ഈശ്വര ശക്തി ഉള്ളതുകൊണ്ട്
ആ പേടിയാ,
എന്തിനാണ് ഭയക്കുന്നത്?
ഭയപ്പെടുന്ന പറഞ്ഞാൽ മനുഷ്യൻ കഴിക്കേണ്ട സാധനമല്ലേ ഇത്.
എനിക്കൊരിളയ
ഓക്കെ,
ആ ഇനി തുറക്കുകയാണ്.
അതതിൻ്റെ ഉള്ളിൽ ഉള്ളിടല്ലേ?
ക്യാമ ഇത് ഫോൺ ഇതാ പോയത് കേട്ടോ.
അല്ല, അമ്മയെ കനവെടുത്ത് അതിൻ്റെ ഉള്ളിടല്ലേ?
ആ ഇല്ല ഇല്ല, അതാവില്ല, അത് പേടിക്കണ്ട. ഭഗവാനേ മാറിക്കാത്തന്.
പാവിൻ്റെ ക്യൂരിയോസിറ്റി കണ്ട
ആ ബിരിയാണി തുറക്കാൻ ചോദിച്ചു.
വാവ്,
അതിഷ്ടമായ
സ്വാദിഷ്ടമായ കണ്ണൂർ ബിരിയാണി റെഡി.
അങ്ങനെ എടുക്കാം. ഒരു ഫോട്ടോ എടുത്ത്
സ്വാദിഷ്ടമായ കണ്ണൂർ ബിരിയാണി റെഡി. ഇനി ആവശ്യക്കാർക്ക് വിളമ്പി പ്ലേറ്റിലാക്കി കഴിക്കാവുന്നതാണ്.
ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഈ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ സിസ്റ്റം ഇല്ല.
ഇനി ഇനി ഇള ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കും.
എടുത്തില്ലേ?
ആ അടുത്ത്
ഓ ഇളക്കുക, വീഡിയോ എടുത്തിട്ടാ ഇളക്കുകയാണ്.
ഇനി അടക്കുകയാണ്.
ഇതൊരു കട്ട പിടിച്ച ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട്.
ഇല്ല, കട്ടയൊന്നുമല്ല, അത് കണക്കായിട്ട് വന്നതുകൊണ്ട് ദമ്മായിട്ട്. അപ്പം നമ്മളിത് ഏ ആദ്യം നമ്മൾ ഫസ്റ്റ് ആരും കഴിക്കണ മുമ്പ് അടുപ്പാണ് കഴിക്കുക, എന്നിട്ട് നമ്മൾ കഴിക്കുള്ളൂ.
ഓക്കെ, ഇതാരാണ് ഫസ്റ്റ് കഴിക്കുന്നത്? ഞാൻ തന്നെ കഴിച്ചു നോക്കാം അല്ലേ? കണ്ണൂർ എങ്ങനെ ഇന്ന് മഴ കുറച്ച് ജാസ്തി ഉണ്ടോ?
കണ്ണൂരിൽ നിന്ന് മഴയേ, ഭയങ്കര മഴയാ.
ചളി തെറിച്ചുകൊണ്ട് ചോദിച്ചാണ്.
ചളി ഇല്ല, ഉള്ള ചളിയൊക്കെ ഒലിച്ചു പോയി.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യും. ഏ അമ്മ ടേസ്റ്റ് ചെയ്യണം, ചേച്ചി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേ. ഹാ ഹാ what is the feeling?
ഒരു പൊടിക്ക് ഉപ്പ് കുറവുണ്ട്, ഒരു പൊടിക്ക് വേണമെന്നില്ല.
അല്ലേ? വേണമെന്നില്ല, ഇടണ്ട, അങ്ങനെ ഇടണ്ട.
ചച്ചമ്പളം കൂട്ടി കൂടുമ്പോൾ കറക്റ്റാവും.
അപ്പോൾ.
മമ്മി ഒരു കാര്യം ചെയ്യും, വേഗം പ്ലേറ്റ് കൂടെ ചൂടാകട്ടെ.